മര്യാദയ്ക്ക് കീഴടങ്ങിയില്ലെങ്കിൽ പൊട്ടിക്കും ഞാൻ.
നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണകുമാറിന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരികൾ ക്രൈംബ്രാഞ്ചിൽ കീഴടങ്ങി.
സ്ലോ മോഷനും കഴിഞ്ഞ് ഞാൻ നേരെ പോവുകയാണ് ഡി ജി പിയുടെ ഓഫീസിലേക്ക്. എന്നിട്ട് രണ്ട് കൈയും നീട്ടി ഞാൻ പറയുന്നു, എന്നെ അറസ്റ്റ് ചെയ്യൂ. അതല്ലേ ഹീറോയിസം?
സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ് വിനീത, രാധാകുമാരി എന്നിവർ കീഴടങ്ങിയത്.
അല്ലാതെ കുറെ പീറ പോലീസുകാർ കയറി വന്ന് എന്നെ അറസ്റ്റ് ചെയ്താൽ എന്റെ ഓഡിയൻസ് സഹിക്കില്ല.
നാൽപ്പത് ലക്ഷത്തിലധികം രൂപ തിരിമറി നടത്തിയതിന്റെ രേഖകൾ ക്രൈംബ്രാഞ്ചിന് കിട്ടി.
എന്നെ ഇങ്ങനെ കണ്ടാൽ അവർ പൊക്കൂലേ?
ഇങ്ങനെ കണ്ടാ പൊക്കും, പക്ഷെ വഴിയുണ്ട്.
എന്താണ്?
ചായ മാറ്റാം.
എങ്ങനെ?
തൊരപ്പന്റെ കളി.
ഇവന്മാരെ ശരിക്കും മനസ്സിലായിട്ടില്ല. ഇല്ല. ഈ ലൈഫ് ബോയ് സോപ്പിന്റെ ഒക്കെ പരസ്യത്തില് സോപ്പ് ഉരച്ച് കഴിയുമ്പോ എല്ലാ കീടാണുക്കളും ചത്തൊടങ്ങിട്ട് രണ്ട് കീടാണുക്കൾ മാത്രം ബാക്കി വരില്ലേ? ആ രണ്ട് കീടാണുക്കളാണ് ഈ ഇരിക്കുന്ന രണ്ടും, ഡിങ്കും മിങ്കും.
ദിയയുടെ ക്യു ആർ കോഡിന് പകരം ജീവനക്കാർ സ്വന്തം ക്യു ആർ കോഡ് ഉപയോഗിച്ച് പണം അക്കൗണ്ടിലേക്ക് മാറ്റുകയായിരുന്നു. സാമ്പത്തിക തട്ടിപ്പിൽ കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി.
കള്ള ലക്ഷണമുണ്ട്.
അല്ലോ, ഇത് കള്ള ലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
മറ്റൊരു പ്രതി ദിവ്യ ഒളിവിലാണ്. ദിയയുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം വന്നാൽ നികുതിയുടെ പ്രശ്നമുള്ളതിനാൽ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയ ശേഷം പിൻവലിച്ച് പണമായി നൽകുകയായിരുന്നു പതിവെന്നാണ് പ്രതികളുടെ വിശദീകരണം.
ഞാൻ അപ്പോഴേ പറഞ്ഞ കള്ളനെ പിടിച്ച് കൂടെ നിർത്തരുത്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
എന്നാൽ പണം പിൻവലിച്ച് നൽകിയതിന്റെ രേഖകളൊന്നും പ്രതികൾക്ക് ഹാജരാക്കാനായില്ല. മൂന്ന് പേരുടെയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. നാൽപ്പത് ലക്ഷത്തിലധികം രൂപയുടെ തിരിമറി നിലവിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു.
താനും അയാളും കൂടെ അല്ലേ ബാങ്കിൽ പോയി പണം എടുത്തത്?
അതെ സാർ.
എത്ര ഉണ്ടായിരുന്നു?
അൻപത് ലക്ഷം.
കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താലേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും പോലീസ് പറയുന്നു. സാമ്പത്തിക തട്ടിപ്പിന് പിന്നാലെ കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്നും പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ജീവനക്കാരികളും പരാതി നൽകി. ഈ
കേസ് I P C മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി പതിനാറ് എ വഞ്ചന, ആൾമാറാട്ടം, കൃത്രിമ രേഖയുണ്ടാക്കൽ, പിന്നെ സെക്ഷൻ ഇരുന്നൂറ്റി പതിനെട്ട്, അതായത് സ്ത്രീ പീഡനം.
ജീവനക്കാരികളും പരാതി നൽകി. ഈ പരാതിയിൽ കൃഷ്ണകുമാറിനെ പ്രതി ചേർത്ത് കേസെടുത്തുവെങ്കിലും സി സി ടി വി പരിശോധനയിലും പ്രതികളും ദിയയും ചിത്രീകരിച്ച വീഡിയോയിലും തട്ടിക്കൊണ്ടുപോയെന്ന ആരോപണം തെറ്റാണെന്ന് വ്യക്തമായി.
അയ്യടാ, നിന്നെ പോലത്തൊരു പീറ പെണ്ണ് പറഞ്ഞ ഏത് കോന്തനാടി വിശ്വസിക്കും?
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?